Hello friends, എല്ലാവർക്കും നമസ്കാരം. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സീരിയലായിട്ട് മാറിയിരിക്കുകയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന chandrikayil aliyunnu chandrakantham എന്ന് പറയുന്ന സീരിയൽ. ഇപ്പോൾ ഈ സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും കിട്ടുന്ന പ്രൊമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന എ ഡി ജി പി ഗൗതമിനെ വിളിച്ച് വളരെയധികം വാണിംഗ് കൊടുക്കുന്നതാണ്. അതായത് ഗൗതത്തിനെ വിളിച്ചിട്ട് പറയുന്നത്, ഗൗതം താൻ വലിയൊരു ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ ക്രിമിനൽ ഒഫൻസാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെയധികം സിറ്റുവേഷൻ ഡേഞ്ചർ ആയിട്ടാണ് ഇപ്പം പോകുന്നത്. താൻ ഇത് എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ നേരെ കാണിക്കുന്ന പിന്നെ ഇവരുടെ വീടാണ്. വീട്ടിലാണെങ്കിൽ വല്യമ്മയാണ് പിങ്കിയുടെ റൂമിൽ വന്ന് പറയുകയാണ്, മോളെന്തിനാ രശ്മിയുടെ മുമ്പ് ഇങ്ങനെ താണ് കൊടുക്കുന്നത്, അതിന്റെ ആവശ്യമൊന്നുമില്ല, മോൾ അവൾ എന്തെങ്കിലും പറഞ്ഞാൽ മോൾ തിരിച്ച് നല്ല പോലെ തന്നെ തിരിച്ച് പറയാൻ പറയുകയാണ്. ഈ ഒരു സമയത്തായിട്ട് നമ്മുടെ ഗൗതം തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. അവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ചായക്കപ്പൊക്കെ ആയിട്ട് നമ്മുടെ നന്ദ അങ്ങോട്ട് വരികയാണ്. അപ്പൊ നന്ദയുടെ അടുത്ത് പൊട്ടിത്തെറിക്കുകയാണ് നമ്മുടെ ഗൗതം. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ കല്യാണം കഴിച്ച മുതൽ എനിക്ക് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്, ഇപ്പൊ എൻ്റെ സ്വ- എൻ്റെ സ്വപ്നം, എൻ്റെ ജോബ്, എൻ്റെ കരിയർ എല്ലാം എനിക്ക് നഷ്ടപ്പെടാൻ പോവുകയാണെന്ന് പറയുകയാണ്. ഒരു പോലീസ് ഓഫീസർക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും കടുത്ത ശിക്ഷയായിട്ട് മാറുന്ന ഒരു ക്രിമിനൽ ഒഫൻസാണ് ഞാനിപ്പോൾ ചെയ്തതെന്ന് പറയുകയാണ്. അങ്ങനെ പിങ്കിയുടെ അടുത്ത്, അതെ നന്ദയുടെ അടുത്ത് പൊട്ടിത്തെറിക്കുകയായിരുന്നു ഗൗതം. ഇതെല്ലാം കേട്ടുകൊണ്ട് തൊട്ട് പുറകിലായിട്ട് പിങ്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് പിങ്കി നിൽക്കുന്നതായിട്ട് നന്ദ കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിങ്കി നന്ദയ്ക്ക് വളരെ വലിയ രീതിയിൽ തന്നെ വിഷമാകുന്നുണ്ട്. ന- അപ്പം രേ- നന്ദയാണ് എന്നിട്ട് റൂമിൽ പോയി കിടക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ രേവതി അടുത്ത് അങ്ങോട്ട് വരുന്നു, രേവതി ആന്റി വരുന്നുണ്ട്. രേവതി ആന്റിയുടെ അടുത്തും നന്ദ തന്റെ സങ്കടമൊക്കെ പറയുകയാണ്. ആ, ആന്റി ഗൗതമേട്ടനാണെങ്കിൽ എന്നെ വഴക്ക് പറഞ്ഞത് പിങ്കിയുടെ മുമ്പിൽ വെച്ച്, അതാണ് എനിക്ക് ഏറ്റവും വിഷമമായെന്ന് പറയുകയാണ്. അപ്പം ഗൗ അപ്പം രേവതി ആന്റി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല മോളെ, നീ അതൊന്നും കാര്യമാക്കണ്ട, ഉം, നീ വന്ന് ഫുഡ് കഴിക്കാൻ നോക്കാൻ പറയുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞാൻ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നന്ദ അവിടെ വാശി പിടിച്ച് കിടക്കുകയാണ്. ആ ഒരു സമയത്താണ് ഗൗതം അങ്ങോട്ട് കയറി വരുന്നത്. അപ്പം ഗൗതം ചോദിക്കുന്നുണ്ട്, എന്താ ആന്റി ഏ, അവള് ഫുഡ് കഴിക്കാൻ വരുന്നില്ലെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അവള് വരുന്നില്ല മോനെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ഗൗതം ആണെങ്കിൽ നന്ദനെ പിടിച്ച് ഫുഡ് കഴിക്കാൻ കൊണ്ടുവന്ന അതിന്റെ കിടിലം പ്രമോനെയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് കഴിഞ്ഞ ദിവസത്തെ പ്രമോളിൽ നമ്മൾ കണ്ടതാണ്. ഗൗതം അതോടൊപ്പം തന്നെ നന്ദയും തമ്മിൽ ഒന്നിക്കുന്ന കുറെ കിടിലൻ റൊമാൻറ്റിക് രംഗങ്ങൾ തന്നെയാണ്. പ്രേക്ഷകർ ഏറെ ആഗ്രഹിക്കുന്നതാണ്. അതിന്റെ ഇടയ്ക്കോട്ട് ആ പിങ്കിയെ വലിച്ചിട്ടരുതെന്ന് മാത്രമേ പ്രേ- പ്രേക്ഷകർക്ക് ഒരു അഭ്യർത്ഥനയുള്ളൂ. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം വരും ദിവസങ്ങളിൽ എന്തായിരിക്കും chandrikayil aliyunnu chandrakantham എന്ന് പറയുന്ന സീരീസ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ chandrikayil aliyunnu chandrakantham എന്ന് പറയുന്ന സീരീസ് എല്ലാവരും എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.